വി.ഡി. സതീശനെ വിമർശിച്ച് കെ സുധാകരൻ. ആലപ്പുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകിയതാണ് KPCC പ്രസിഡന്റിനെ പ്രകോപിതനാക്കിയത്. പത്രക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇയാൾ എന്ത് പണിയാണ് കാണിക്കുന്നതെന്ന് കെ സുധാകരൻ DCC പ്രസിഡന്റിനോട് ചോദിച്ചു. മൈക്ക് ഓണാണെന്ന് ഷാനിമോൾ ഉസ്മാനും ക്യാമറ ഓണാണെന്ന് ബാബു പ്രസാദും. സംഭവം വിവാദമായതോടെ പ്രതികരണവുമായി വി.ഡി. സതീശനും കെ സുധാകരനും. മാധ്യമങ്ങളാണ് പ്രശ്നങ്ങളുണ്ടാക്കിയതെന്നും വിവാദങ്ങൾ സൃഷ്ടിച്ചതെന്നും ഇരുവരും പറഞ്ഞു.
എന്ത് ഇയാളെന്ത്
സംസാരിച്ചാലും മൈക്ക് ഓണാണ്.
എന്താണ്? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിൽ
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
സംസാരിച്ചാലും മൈക്ക് ഓണാണ്.
ക്യാമറ ഓണാണ്.
മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
മൈക്ക് ഓണാണ്.
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനമാണ് വിവാദത്തിലായത്. മാധ്യമപ്രവർത്തകർ മൈക്കുകളും ക്യാമറകളും സജ്ജമാക്കി. കെ സുധാകരനും മറ്റു നേതാക്കളും റെഡി. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ 20 മിനിറ്റ് വൈകി. ഇതാണ് കെ സുധാകരനെ പ്രകോപിപ്പിച്ചത്. മാധ്യമങ്ങളെ വിളിച്ചിട്ട് ഇയാൾ മൈപ്പണിയാണ് കാട്ടുന്നതെന്ന് കെ സുധാകരൻ DCC president Babu പ്രസാദിനോട് ചോദിച്ചതാണ് പുറത്തായത്.
എന്ത് ഇയാളെന്ത്
സംസാരിച്ചാലും മൈക്ക് ഓണാണ്.
ക്യാമറ
എന്താണ്? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിൽ
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
സംസാരിച്ചാലും മൈക്ക് ഓണാണ്.
ക്യാമറ ഓണാണ്.
മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
മൈക്ക് ഓണാണ്.
തൊട്ടടുത്തുണ്ടായിരുന്ന ഷാനിമോൾ ഉസ്മാൻ മൈക്ക് ഓണാണെന്നും ബാബു പ്രസാദ് ക്യാമറ ഓണാണെന്നും പറയുന്നതും വ്യക്തം. സംഭവം വാർത്തയായതോടെ വിശദീകരണവുമായി കെ സുധാകരനും വി.ഡി. സതീശനും എത്തി. പ്രതിപക്ഷ നേതാവിനോട് ഒരു ദേഷ്യവുമില്ല, വൈകിയപ്പോൾ മാധ്യമങ്ങളോട് മര്യാദ കാണിച്ചില്ല എന്ന് തോന്നി, അതേ പറഞ്ഞിട്ടുള്ളൂവെന്ന് കെ സുധാകരൻ പ്രതികരിച്ചു.
മീഡിയ പേഴ്സൺസ് ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾ അതിനോട് നിങ്ങൾ അതിനോട് അപ്പോളജി ചെയ്യണം.
ക്രിയേറ്റ് ചെയ്തതല്ലല്ലോ, പ്രസിഡന്റ് പ്രസിഡന്റ് പറഞ്ഞത്
ഞാൻ
പറഞ്ഞുകൊണ്ട് തെളിവുണ്ടല്ലോ.
നിങ്ങൾ തെളിവ് എന്റെ അടുക്കുണ്ട്, തെളിവ് എന്റെ അടുക്കുണ്ട്, തെളിവ് എന്റെ അടുക്കുണ്ട്.
തെളിവുണ്ട്, തെളിവുണ്ട്. തെളിവുണ്ട്.
പ്രസിഡന്റ്, ഒരു കാര്യം കൂടെ.
എന്റെ കയ്യിലും തെളിവുണ്ട്.
പ്രസിഡന്റ് പറഞ്ഞതാ.
വി.ഡി. സതീശൻ രാജിഭീഷണി മുഴക്കി എന്നുള്ളൊരു ഇത്
ഞാൻ ഇപ്പൊ സംസാരിച്ചിട്ടേ ഞാൻ വരുന്നത്.
എന്നാൽ മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് KPCC president തന്നോട് നീരസം പ്രകടിപ്പിച്ചത്. തങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്നും വി.ഡി. സതീശനും പ്രതികരിച്ചു.
എന്താ സംഭവം? എന്താ വലിയ വാർത്തയാക്കുന്നതിന് എന്ത് കാരണം ഉണ്ടായത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് KPC president അത് പറഞ്ഞത്. കാരണം 10 മണിക്ക് വാർത്താ സമ്മേളനം നടത്താമെന്ന് പറഞ്ഞു. ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ശ്രീ കെ.സി. വേണുഗോപാൽ കൂടി ആലപ്പുഴയിലുള്ള സാഹചര്യത്തിൽ സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പത്രസമ്മേളനം വൈകുമെന്ന് പറഞ്ഞു.
അപ്പോൾ പത്രസമ്മേളനം വൈകി പോകുന്ന വഴിക്ക് എനിക്ക് YMCA ഒരു പരിപാടിയിലൊരു MV പ്രഭുവിൻ്റെ പേരിലുള്ളൊരു ചെസ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യണം. ഞാൻ സ്വല്പം വൈകി. അപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറഞ്ഞതല്ലേ, നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് എന്താ ഉള്ളത്? ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കും. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ല, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കില്ലേ? അത്രയും.